നാവിൽ രുചിയൂറും വിഭവങ്ങളുമായി സാംസ് കഫെ പ്രവർത്തനം ആരംഭിച്ചു. ആറ്റിങ്ങൽ അവനവഞ്ചേരിയിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഏറ്റവും ശുദ്ധമായ ഭക്ഷണം നൽകുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ച സാംസ് കഫേയുടെ ഉദ്ഘാടനം ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ആർ രാമു നിർവഹിച്ചു.
ഇപ്പം നഗരസഭ മുഴുവൻ പട്ടണമാണ്. ഏത് മുക്കിൽ ചെന്നാലും എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാനുള്ള സൗകര്യം ആറ്റിങ്ങൽ പട്ടണത്തിലുണ്ട്. ഇപ്പോൾ നൂറ് വർഷത്തിന് മുമ്പേ രാജകുടുംബത്തിൻ്റെ ആസ്ഥാനമായ ആറ്റിങ്ങൽ നൂറ് വർഷത്തിന് മുമ്പ് മുമ്പ് തന്നെ പട്ടണത്തിൻ്റെ ഒരു അംഗീകാരം ആറ്റിങ്ങലിന് തന്നിരുന്നു. തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ ആസ്ഥാനം എന്നുള്ള നിലയിൽ ആറ്റിങ്ങലിനെ നൂറ് വർഷത്തിന് മുന്നേ തന്നെ പട്ടണത്തിൻ്റെ എല്ലാ പ്രൗഢിയും അവർ തന്ന് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൃത്യമായ അടയാളപ്പെടുത്തലാണ് ഇന്ന് ടൗൺ വലിയ നിലയിൽ വികസിക്കുന്നത്. അപ്പോൾ അവനവഞ്ചേരി തെരുവ്, വലിയ കുന്ന്, അങ്ങനെ നമ്മൾ ഓരോ പ്രദേശം എടുത്താൽ എല്ലാ ഇടവും ചെറിയ ചെറിയ ഒന്നോ രണ്ടോ കടകമ്പോളങ്ങൾ മാത്രം ഉണ്ടായിരുന്ന ചെറിയ ചെറിയ മുക്കുകളെല്ലാം വലിയ നിലയിൽ വികസിച്ചിരിക്കുകയാണ്. ഏതാവശ്യത്തിനും തൊട്ട് അടുത്തിറങ്ങിയാൽ മതി വീട്ടുകാർ, ഒരുപാട് ദൂരെയൊന്നും പോകാൻ പോകേണ്ടാത്ത ഒരു പട്ടണം, എല്ലാ സൗകര്യങ്ങളുള്ള പട്ടണം. അതിൽ ബാം കഫേ, നമ്മൾ സ്റ്റാറി, പ്രിയപ്പെട്ട സ്റ്റാറി തുടങ്ങിയിട്ടുള്ള ഈ തെരുവിൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കും അഭിരുചിക്കും അനുസരിച്ചുള്ള ഒരു ഒരു ബേക്കറി കം ഹോട്ടലാണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അവിടെ വന്നു പോകുന്നവർക്ക് നല്ല സംതൃപ്തിയും സന്തോഷവും ഒക്കെ ഉണ്ടാവട്ടെ, ഈ ഈ തെരുവ് വീണ്ടും വീണ്ടും വികസിക്കട്ടെ എന്ന്.
ഭദ്രദീപം തെളിയിക്കലും ആദ്യ വിൽപ്പനയും ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരിയും നടത്തി.
ആറ്റിങ്ങൽ നഗരസഭയിലെ തെരുവ് ജംഗ്ഷനിൽ നിന്ന് സാംസ് കഫെ എന്നൊരു പുതിയ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അറിയിക്കുന്നു. എല്ലാവിധ ആശംസയും നേരുന്നു ഈ അവസരത്തിൽ.
മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് president Palliyara Sasi, U D F നിയോജക മണ്ഡലം chairman Ambiraja, ward councillor K G Ravikumar, Sam's cafe ഉടമ സാംസൺ സ്റ്റേറി തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഫലൂദ, മൊജിറ്റോ, വിവിധതരം ജ്യൂസ്, ഷേക്കുകൾ, bread toast, burger, fried chicken തുടങ്ങി ഒട്ടനവധി നാവിൽ രുചിയൂറും വിഭവങ്ങൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെ സർപ്രൈസ് മീലുകൾ, party meal, mega meal, chicken lollipop, wrap കോംബോകൾ തുടങ്ങി നിരവധി ഐറ്റംസ് സാംസ് കഫേയിൽ ഒരുക്കുന്നുണ്ട്. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ഇവിടെ നിന്നും ലഭ്യമാണ്. Business desk, H P news.